Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയുടെ പടിയിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് അർച്ചന. സച്ചിയും ബാക്കിയുള്ളവരും എത്ര പറഞ്ഞിട്ടും അർച്ചന കേൾക്കുന്നില്ല. അർച്ചന അർച്ചനയുടെ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു. തുടർന്ന് സേതുവിനരികിലേക്ക് അർച്ചന വന്നു. അച്ഛന് കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് എടുത്തു കൊടുക്കുന്നു. മരുന്ന് കൊടുത്തിട്ട് പറയുന്നു, നാളെ മുതൽ മരുന്നെടുത്തു തരാൻ ഞാനിവിടെ ഉണ്ടാകില്ല, നാളെ രാവിലെ ഞാൻ പോവും. ഞാനില്ല എന്ന് കരുതി മരുന്ന് സമയത്തിന് കഴിക്കാതിരിക്കരുത്. ഒരു ദിവസം മരുന്ന് തെറ്റിയാനുള്ള അവസ്ഥ അച്ഛനറിയാലോ. ഏതൊക്കെ മരുന്നുകളാണ് എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടത് എന്ന് ഞാൻ വിശദമായി എഴുതി മേശയിലിടാം. ദിവസവും അതെടുത്ത് നോക്കി അച്ഛൻ കഴിച്ചാൽ മതിയെന്നും അർച്ചന പറയുന്നു. അങ്ങനെ കഴിക്കേണ്ട മരുന്നുകളുടെ ലിസ്റ്റെല്ലാം എഴുതി വെക്കുന്നു. എല്ലാം ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, നോക്കിയെടുത്ത് തരാൻ ഞാൻ അനഘയെ ഏർപ്പാടാക്കാം എന്നും അർച്ചന പറഞ്ഞ് അതെല്ലാം ഒരു പേപ്പറിൽ എഴുതി അവിടെ വെച്ചു. ഇനി ഇവിടേക്ക് വരാനുള്ള ചാൻസ് ഇപ്പോഴൊന്നും എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ അർച്ചനയുടെ കയ്യിലേക്ക് സേതു പിടിക്കുന്നുണ്ട്. സങ്കടത്തോടെ അർച്ചനയോട് സേതു സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അർച്ചന പറയുന്നു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, എല്ലാം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. ഞാൻ ചെല്ലട്ടെ, മോള് ഉണർന്നാൽ കരയും എന്ന് പറഞ്ഞ് അച്ഛന്റെ കൈ വിട്ടിട്ട് അർച്ചന പോകുന്നു. സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സേതു മാധവൻ. ഈ സമയം സച്ചിയെ കാണിക്കുന്നു. സച്ചി അവിടെ കിടന്നു. അർച്ചന മുറിയിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെയാണ് അർച്ചനയും അവിടേക്ക് വന്നത്. അർച്ചന സച്ചിയെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. പക്ഷേ പിന്നീട് ആ കൈ മാറ്റി. അർച്ചന അരികിൽ വന്നു എന്ന് സച്ചി മനസ്സിലാക്കി. ഒന്ന് എണീറ്റ് നോക്കിയിട്ട് അതുപോലെ കിടക്കുന്നു അനങ്ങാതെ. സച്ചിയുടെയും അർച്ചനയുടെയും വിവാഹം നടന്ന കാര്യങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സങ്കടത്തോടെ അർച്ചന ഇങ്ങനെ ഓർക്കുന്നു. അതുപോലെ തന്നെയായിരുന്നു സച്ചിയും. സച്ചി അതൊക്കെ ഓർത്ത് കരയുകയാണ് അവിടെ കിടന്ന്. അർച്ചനയും ഇതുപോലെ കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. അവന്തിക കിച്ചണിലേക്ക് വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇതെന്താ ഇവിടെ ആരും എഴുന്നേറ്റില്ലേ? ചായ പോലും ഇട്ടില്ലല്ലോ. മണി ഏഴാകും മുമ്പ് ചായ ചായ എന്ന് വിളിക്കുന്നവർക്ക് ഇപ്പോ ചായ വേണ്ടേ? എന്നിട്ട് അവന്തിക തന്നെ ചായ ഇടാൻ തുടങ്ങുന്നു. എന്നിട്ട് പാലെടുത്തിട്ട് ചായപാത്രം അന്വേഷിക്കുന്നു. അവിടെയെങ്ങും ചായപാത്രം കാണുന്നില്ല. കുറെ നോക്കിയതിനു ശേഷമാണ് അത് കിട്ടിയത്. ഇതെന്താ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ എന്ന് സ്വയം പറയുന്നു. എന്നിട്ട് ചായ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അർച്ചന പോകുന്നതിന്റെ വിഷമമായിരിക്കും എല്ലാവർക്കും എന്ന് അവന്തിക ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ആ സമയത്താണ് അവന്തികയുടെ ഫോണിൽ ഒരു കോള് വരുന്നത്. നമ്പർ മാത്രമേ ഉള്ളൂ, ഇതാരാ ഈ രാവിലെ എന്നൊക്കെ പറഞ്ഞ് അവന്തിക ഫോൺ എടുത്തു. ഹലോ, ആരാ, കേൾക്കുന്നില്ലേ എന്ന് പറയുന്നു. ഈ സമയത്ത് ചായ പാൽ അടുപ്പത്തിരുന്ന് തിളയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എടുക്കാൻ തുടങ്ങിയപ്പോൾ അവന്തികയുടെ കൈ പൊള്ളി. പാത്രം താഴേക്ക് തെറിച്ചു വീണു. ഇത് കണ്ടുകൊണ്ട് അനഘ അവിടേക്ക് വന്ന് ചിരിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് എന്താടി ഇത്ര ചിരിക്കാനെന്ന് അവന്തിക ചോദിക്കുന്നു. അനഘ അതെടുത്തു. എന്നിട്ട് പറയുന്നു, കൈ പൊള്ളിയോ? അതെങ്ങനെയാ ആണ്ടിലൊരിക്കലല്ലേ അടുക്കളയിൽ കയറുന്നത്? നിങ്ങളുടെ മനസ്സേ കല്ലാണ്. അർച്ചനെടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അത് വളരെ ക്രൂരമായി പോവും. നിങ്ങൾ ഒറ്റ ഒരാളാണ് ഇതിനെല്ലാം ഉത്തരവാദി. വാചകം അടിക്കാതെ നീ ചായ ഉണ്ടാക്കാൻ നോക്ക് എന്ന് അവന്തിക പറയുന്നു. ഒരു സപ്പോർട്ടുകാരി വന്നിരിക്കുന്നു. അവൾ ഇറങ്ങിപ്പോകാൻ സ്വയം തീരുമാനിച്ചതല്ലേ, ഇതിന് ഞാനാണ് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, പിന്നല്ലാതെ ഈ കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കിയതേ ചേച്ചി ഒറ്റ ഒരുത്തിയാണ്. എന്നിട്ട് അനഘ അവിടെയെല്ലാം തുടച്ച് വൃത്തിയാക്കി. എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ ഉള്ള ഈ ചേച്ചിയുടെ പെരുമാറ്റമുണ്ടല്ലോ, അത് സമ്മതിക്കണം. ഇതിനൊക്കെ എങ്ങനെ കഴിയുന്നു എന്ന് അനഘ. അധികം വർത്തമാനമൊന്നും പറയണ്ട, ചായ ഇടാൻ നോക്ക് എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നു, എനിക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ തന്നെ തന്നെ ഉണ്ടാക്കി കുടിച്ചാ മതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആ പാത്രം അവിടെ വെച്ചിട്ട് അനഘ പോയി. ഞാഞ്ഞൂലും തല പൊക്കി തുടങ്ങി. ഇവളെന്റെ അനിയത്തി തന്നെയാണോ എന്ന് അവന്തിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. തുടർന്ന് അർച്ചന ബാഗിൽ തന്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുകയാണ്. സച്ചി അവിടേക്ക് വന്ന് ബാഗ് പിടിച്ചു വാങ്ങി. അപ്പോൾ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നും കേട്ടില്ല, കേൾക്കുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ പോകാൻ തീരുമാനിച്ചു, ഞാനിത് സമ്മതിക്കില്ലെന്ന് സച്ചി. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് അർച്ചനയും. അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് സച്ചിയും ഡ്രസ്സുകളൊക്കെ എടുത്തു വെച്ചു. സച്ചിയുടെ എന്തായി കാണിക്കുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, താൻ എങ്ങോട്ട് പോകുന്നു അവിടേക്ക് ഞാനും വരുന്നു. നമുക്ക് ഒരു സ്ഥലം ഒരിടത്ത് ഇവിടെ നിന്ന് ഒരു ഒരുമിച്ച് തന്നെ ഇറങ്ങാം. അബദ്ധം പറയില്ലേ സച്ചിയേട്ടാ? ജോത്സ്യൻ പറഞ്ഞത് മറന്നോ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, പിന്നെ അത് വിശ്വസിച്ചിട്ടാണല്ലോ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോന്നത്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും ഇനിയും ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ കുഞ്ഞിന്റെ തലയിൽ ആരോപിക്കപ്പെടും. അതൊന്നും വേണ്ട. നമ്മുടെ കുഞ്ഞ് ഈ വീടിന്റെ ഭാഗ്യമാണെന്ന് തെളിയുന്ന ഒരു ദിവസം വരും. അന്ന് ഞാൻ മടങ്ങി വന്നോളാം. സമ്മതിച്ചു. അതുവരെ നമുക്ക് ഒരുമിച്ച് വൃന്ദാവനത്തിൽ കഴിയാമെന്ന് സച്ചി പറയുന്നു. അത് നടക്കില്ല സച്ചിയേട്ടൻ, എന്റെ കൂടെ ഇറങ്ങി വരാൻ കഴിയില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ഭർത്താവിനെ വിളിച്ച് ഭർത്താവിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന ഒരു പെണ്ണ് എന്ന പേരുദോഷം എന്റെ തലയിൽ കെട്ടിവെച്ച് തരില്ലെന്ന്. സച്ചിയേട്ടനെ പറഞ്ഞാ മനസ്സിലാവില്ലേ എന്നെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഇല്ല, ഈ കാര്യത്തിൽ എനിക്ക് തീരെ മനസ്സിലാവില്ല സച്ചിയേട്ടാ. ഞാൻ ആകെ സമനില തെറ്റി നിൽക്കാണ്. ഭാര്യ വീട്ടിൽ വന്ന് കഴിയുന്നത് സച്ചിയേട്ടന് വളരെ അന്തസ്സായിരിക്കും. പക്ഷേ എന്റെ ഭർത്താവ് എന്റെ വീട്ടിൽ വിരുന്നുകാരനായിട്ടല്ലാതെ സ്ഥിര താമസക്കാരനായി വരുന്നത് എനിക്കിഷ്ടമല്ല. ഭാര്യ വീട്ടിൽ പത്ത് ദിവസം പരസ് പരമസുഖം, അത് കഴിഞ്ഞാൽ പട്ടിക്ക് സമമായിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അവിടെ ആരെങ്കിലും സച്ചിയേട്ടനെ എന്തെങ്കിലും പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്റെ ഭർത്താവിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഈ വീടും ഇവിടെയുള്ളവരും ആഗ്രഹിക്കുന്ന ഒരു ദിവസം വരും. അന്ന് അഭിമാനത്തോടെ ഞാൻ ഈ കുഞ്ഞ് എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരും. അത് അതുവരെ ദയവ് ചെയ്ത് സച്ചിയേട്ടൻ എന്റെ പിന്നാലെ വരരുത് എന്ന് കൈകൂപ്പി തന്നെ അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. ഞാൻ നന്ദേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകുമ്പോൾ ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുകയാണ് സച്ചി. തളർന്നു കിടക്കുന്ന നന്ദന്റെ അരികിലേക്ക് അർച്ചന വന്നിരിക്കുന്നു. നന്ദന്റെ കൈ പിടിച്ച് അർച്ചന പറയുന്നു, നന്ദേട്ടാ, കുറച്ചു നാളത്തേക്ക് ഞാൻ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. നന്ദേട്ടൻ ഇവിടെ കിടക്കുന്നത് പോലും എന്റെ കുഞ്ഞിന്റെ ദോഷമായിട്ടാണ് എല്ലാവരും പറയുന്നത്. നന്ദേട്ടൻ അങ്ങനെ ഒരിക്കലും പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആയിരം കുടത്തിന്റെ വാ മൂടിക്കൊട്ടിയാലും ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ നമുക്ക് കഴിയില്ലല്ലോ. നന്ദേട്ട, ഇനിയും ഞാൻ ഇവിടെ നിന്നാൽ എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടും. നന്ദേട്ടനാണ് ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നത് മുതൽ നന്ദേട്ടൻ എന്നോട് കാണിച്ച സ്നേഹവും വാത്സല്യവും ഒക്കെ അതൊന്നും ഒരിക്കലും ഞാൻ മറക്കില്ല. ഞാൻ ആരെയും ഉപേക്ഷിച്ചു പോവുകയല്ല, തിരിച്ചു വരും.
എൻ്റെ കുഞ്ഞ് ഭാഗ്യമാണെന്ന് എല്ലാവരും പറയുന്ന ഒരു ദിവസം എൻ്റെ കുഞ്ഞിനെ കൊണ്ട് അന്ന് ഞാൻ തിരിച്ച് ഈ പടി കയറുമെന്നും അതുവരെ എനിക്ക് ഇവിടുന്ന് മാറി നിന്നേ പറ്റൂ എന്നും അർച്ചന പറയുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ മുന്നിൽ. നന്ദേട്ടനെ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എല്ലാം നന്ദേട്ടൻ അറിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചായയുമായി അവന്തിക അവിടെ എത്തി. അർച്ചന പറയുന്നു, ഇതൊന്നും എൻ്റെ കുഞ്ഞിന്റെ ദോഷമല്ല എന്ന് എനിക്ക് തെളിയിക്കണം. അവന്തിക സ്വന്തമായി ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓ, നീ ഇയാളോട് യാത്ര പറയുകയായിരുന്നോ? ആകെ സെന്റ് സീനാണല്ലോ. ഇന്നത്തെ ചായക്ക് എന്താ ഒരു രുചി? ചിലപ്പോ നീ പോന്നോണ്ടായിരിക്കും. ഇനി നിനക്ക് ഇവിടേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ഇവിടുത്തെ നിന്റെ റോൾ അവസാനിച്ചു. വൃന്ദാവനത്തിൽ തന്നെ സ്ഥിരതാമസമായിരിക്കും താമസമാക്കുന്നതായിരിക്കും നല്ലത്. ഇതൊന്നും കേട്ട ഭാഗം നടിക്കാതെ അർച്ചന വീണ്ടും നന്ദനോട് പറയുന്നുണ്ട്, പോട്ടെ നന്ദേട്ടാ, ഞാനും കുഞ്ഞും തിരിച്ച് ഈ വീട്ടിലേക്ക് വരുമ്പോൾ നന്ദേട്ടൻ ഈ കട്ടിലിൽ നിന്നും എഴുന്നേക്കണം. എഴുന്നേക്കും, അത് എനിക്ക് ഉറപ്പാണ്. അവന്തിക പുച്ഛത്തോടെ പറയുന്നുണ്ട്, പിന്നെ എഴുന്നേക്കും. ഇയാള് ഈ ജന്മം ഈ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ദേഷ്യത്തോടെ അർച്ചന അവന്തികയോട് പറയുന്നു, നിങ്ങളുടെ മനസ്സിലിരിപ്പ് അത് തന്നെയാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. പക്ഷേ നിങ്ങളുടെ എല്ലാ കണക്കുകൂട്ടലും തെറ്റും, തെറ്റിക്കും ഞാൻ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. അത് നിങ്ങൾക്ക് താമസിയാതെ മനസ്സിലാകും. ഞാൻ തിരിച്ചു വരുന്ന ദിവസം നിങ്ങൾ ഈ വീടിന്റെ പടി ഇറങ്ങുമെന്ന് പറയുന്നു. നമുക്ക് കാണാം എന്ന് അവന്തിക ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ കാണാം, കണ്ടിരിക്കുമെന്ന് വാശിയോടെ അർച്ചന പറയുന്നു. എന്നിട്ട് നന്ദനോട് പറയുന്നു, പോകട്ടെ നന്ദേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ മുറിയിൽ നിന്ന് പോകുന്നു. അവന്തിക പറയുന്നുണ്ട്, അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? അവള് തിരിച്ചു വരുന്ന ദിവസം എൻ്റെ പടിയിറക്കമായിരിക്കുമെന്ന്. തിരിച്ചുവരവ് എന്നൊന്നും അവളുടെ ജീവിതത്തിലൊന്നും ഉണ്ടാകില്ല, തന്റെ ജീവിതത്തിലും ഉണ്ടാകില്ല. ഈ കിടക്കയിൽ കിടന്ന് താൻ നരകിച്ചും മരിക്കും. എല്ലാത്തിനെയും ഞാൻ പൂട്ടി, അർച്ചനയും പൂട്ടി, ഇനി ഇവിടെ ആരുമില്ല. എല്ലാം എല്ലാം ഇനി എൻ്റെ കാൽ ചുവട്ടിലായിരിക്കുമെന്നും അവന്തിക പറഞ്ഞിട്ട് മുറിയുടെ പുറത്തേക്ക് പോകുന്നു. തുടർന്ന് സച്ചിയുടെ മുറിയിലേക്ക് ആതിരയും അനഘയും വന്നു. സച്ചിയേട്ടാ, അച്ചു ചേച്ചി എവിടെ? ഒരിക്കലും അർച്ചന എടുത്തേ ഇവിടുന്ന് പോകാൻ അനുവദിക്കരുത് എന്ന് അവർ പറയുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോയേ പറ്റൂ എന്ന് വാശി പിടിച്ചിരിക്കുകയാണ് അവള്. അവളെ അങ്ങോട്ട് കാണാൻ പോലും ഞാൻ അങ്ങോട്ട് ചെല്ലരുത് എന്നാ പുതിയ കൽപ്പന. അവള് കുഞ്ഞുമില്ലാതെ എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? നമുക്ക് ഒന്നിച്ച് വൃന്ദാവനത്തിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോ അവൾ അതിനും സമ്മതിക്കുന്നില്ല. നിങ്ങൾ തന്നെ പറയേ, ഞാൻ എന്ത് ചെയ്യണം എന്ന് സച്ചി സങ്കടത്തോടെ പറയുന്നു. അപ്പോഴാണ് കുഞ്ഞുമായിട്ട് അർച്ചന അവിടേക്ക് വന്നത്. ആഹാ, അതാ വന്നല്ലോ, ഇനി നിങ്ങൾ തന്നെ ചോദിക്ക് ഇവള് ചെയ്തത് ശരിയാണോ അല്ലയോ എന്ന്. അച്ചു ചേച്ചി, ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, ആരും ഒന്നും പറയണ്ട, എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. എന്റെ വാക്ക് കേൾക്കാതെ സച്ചിയേട്ടൻ എന്റെ പിന്നാലെ വൃന്ദാവനത്തിലേക്ക് വന്നാൽ പിന്നെ ഞാനും നമ്മുടെ കുഞ്ഞും കാണില്ല. എന്റെ പിന്നാലെ വരില്ലെന്ന് സച്ചിയേട്ടൻ എനിക്ക് വാക്ക് തരണമെന്ന് അർച്ചന പറയുന്നു. നിനക്ക് ഞാൻ ഒരു വാക്കും തരില്ല, എനിക്ക് സൗകര്യമുള്ളതുപോലെ ഞാൻ ചെയ്യും, നീ പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ എന്ന് സച്ചി സങ്കടത്തോടെ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.